സംസാരിക്കാൻ പാടില്ല, ഞാൻ പറയണേ കേട്ടാൽ മതി. എന്നാ ഞാൻ പറയണേക്ക്, നിങ്ങൾ ടീം കളിക്കാൻ പോയി കളിക്കാൻ പോയി നിങ്ങൾ കളിക്കാൻ പോകുമ്പോൾ നിങ്ങൾ എല്ലാവരും പാടെ വീട്ടിൽ നിന്ന് നമ്മൾ നാലാൾ കൂട്ടുകാരന്മാരാണ് പോവുക. പല സ്ഥലത്തു നിന്നാണ് കളിക്കാർ വരിക, പല സ്ഥലത്തു നിന്ന്. നിങ്ങളിപ്പോൾ എങ്ങനെയാണ് വന്നിട്ടുള്ളത്? ഇപ്പം എങ്ങനെ നിങ്ങൾ ഇരുന്നുകൊണ്ടിരിക്കണത്? എങ്ങനെ കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളെ സ്കൂൾ വേറെ അവരെ സ്കൂൾ അങ്ങനെ കളിക്കുക? എല്ലാവരും ഒരുമിച്ചപ്പോൾ ഞാൻ ടീം ഇടുകയാണ്. ഇപ്പം അടുത്ത കൊല്ലം സാറ് ഇവിടെ, ഇപ്പോൾ ഈ കൊല്ലം സാറ് ഇവിടെ ക്യാമ്പ് തുടങ്ങുമ്പോൾ ഒരു ടീം ഇടുമ്പോൾ നിങ്ങളെങ്ങനെ കളിക്കുക? ജി എൽ പി വേറെ, ഞങ്ങൾ വേറെ എൽ പി സ്കൂൾ, അങ്ങനെ ഇരിക്കുക. അന്ന് എല്ലാവരും ഒരുമിച്ചിരിക്ക്, കൂടിയിരിക്കട്ടെ. നിങ്ങളുടെ അടുത്തേക്ക് പോയോ? എല്ലാവരുടെ അടുത്തേക്ക് പോവാ. ആ ഗുഡ്, അങ്ങനെ ഇരിക്കണം. ആ ഇനി ഹലോ, ഇനി ഇവിടെ ശ്രദ്ധിക്കാം, ഇനി സംസാരിക്കരുത്, സംസാരിക്കരുത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരനാരാ? നിക്ക് നിക്ക്. ആ ആ എന്നൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആൾക്കാരാരൊക്കെ? നീച്ചിക്കണ്ട, കൈ വെക്കിയാൽ മതി, കൈ വെക്കിയാൽ മതി. ആ മെസ്സിയുടെ ആൾക്കാരോ?
Messi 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 Messi.
നെയ്മറിൻ്റെ ആൾക്കാരോ? അതെ. അപ്പം നിങ്ങളേ ആരോ ആരോ ഇവിടെ ഇരിക്കുക ഇരിക്കുക. നിങ്ങൾ ഇവരൊക്കെ പോരെ, ഇരിക്കട്ടെ അവിടെ. ഇവരൊക്കെ പോരെ. നിങ്ങൾ കളിക്കാരാണെങ്കിൽ എന്ത് വേണം?
നല്ല കളി പഠിക്കണം.
നന്ന ആ കളി പഠിക്കണം, നല്ല കോച്ചിങ്ങിന് പോകണം. അപ്പം നല്ല നല്ല സ്കൂളുകളിൽ ചേരണം. സാറിപ്പോൾ ഇവിടെ ക്യാമ്പ് തുടങ്ങേണ്ടി വരണം, അപ്പം ഇവിടെ ചേരുക. മനസ്സിലായോ? അപ്പം ആ സാറിനോട് പറഞ്ഞു ക്യാമ്പ് തുടങ്ങേണ്ടതെന്ന്. അപ്പം ഇവിടെ ചേരുക. അപ്പം നിങ്ങൾക്ക് എന്തുണ്ടാവും? നിങ്ങൾക്ക് കളിക്കാ. ബോ നിങ്ങളെന്നും കളിക്കണം, മനസ്സിലായോ? നിങ്ങൾ നിങ്ങളെന്നും കളിച്ചാലും അത് മിണ്ടായിരിക്കും മിണ്ടായിരിക്കും, ഇവിടെ ശ്രദ്ധിക്കുക. നിങ്ങളെന്നും കളിച്ചാലും എന്തുണ്ടാവുക? നിങ്ങളെ ആ കളി ഇമ്പ്രൂവ് ആവുള്ളൂ, ഇല്ലേ കളി എന്തുണ്ടാവൂല, വാ പഠിയൂല.
പഠിയൂല.
നിങ്ങൾ ഇപ്പൊ കളിക്കണില്ല, നിങ്ങൾ പത്ത് കൊല്ലം വന്നിട്ട് കളിച്ച് കഴിഞ്ഞാൽ കളി കളിക്കാൻ പറ്റുമോ? കളിക്കാൻ പറ്റില്ല. അപ്പൊ ദിവസം കളിക്കുക. പിന്നെ നമുക്കൊരു ആഗ്രഹം വെക്കുക, നന്നായി കളിക്കണം, നല്ല കളിക്കാരനാവണം. മനസ്സിലായോ? നന്നായി കളിക്കാൻ പറ്റണം. അപ്പൊ അതിനൊക്കെ എന്ത് ചെയ്യുക? നൂറ് ശതമാനം എന്ത് വേണം? കളിനോട് എന്ത് വേണം? ആത്മാ ആ ആത്മാർത്ഥ വേണം. മനസ്സിലായോ? പിന്നെ ഇന്നത്തെ കാലത്ത് ഒരുപാട് ലഹരി കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ചെറിയ കുട്ടികളാണ്, അതിലൊന്നും പെടരുത്. നിങ്ങൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ആവണം. അല്ലാതെ ലഹരിക്കൊന്നും നമ്മൾ അടിമപ്പെടരുത്. മനസ്സിലായോ? നമ്മൾ ഫുട്ബോളോ അല്ലെങ്കിൽ പഠിക്കലോ ക്രിക്കറ്റോ വോളിബോൾ അങ്ങനെ എന്താണെങ്കിൽ അതാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മനസ്സ് മാറ്റിയിട്ട് നമ്മൾ അതിലെത്തണം. മനസ്സിലായോ? ഓക്കെ ഓക്കെ. നമ്മളൊരു തെറ്റിലും വഴി തെറ്റി പോകരുത്. അപ്പോൾ സാറ് പറഞ്ഞ സാറ് ഇവിടെ സാറ് പറയുന്നത് കേൾക്കുക. സാറ് ഇവിടെ ക്യാമ്പ് എടുക്കും കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ചേരുക. മനസ്സിലായോ? എന്നിട്ട് ഈ സ്കൂൾ നല്ലൊരു ടീമാകുക, കപ്പടിക്കാൻ പറ്റണം. അല്ല നിങ്ങൾ ആരെങ്കിലും ഒരാൾ, നിങ്ങളിവിടെ ഒരുപാട് നല്ല കളിക്കാരുണ്ട്. നിങ്ങൾ റഹീമിനൊക്കെ അറിയാം നിങ്ങൾക്ക്? ആ ആ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ ആ അപ്പോൾ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല കളിക്കാരായി മാറണം. മനസ്സിലായോ? ഓക്കെ ഓക്കെ. ഞാൻ പറയുന്നത് കേട്ടില്ലേ? നിൽക്ക്, മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അപ്പം എന്നാൽ ഓൾ the best. എല്ലാവരും നന്നായി കളിക്കുക, എല്ലാവരും നല്ല കളിക്കാരായി മാറട്ടെ. Okay, thank you. ആ മീനോ? <laughs> Okay okay.